അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി അടിപൊളി പായസത്തിൻ്റേതാണ്. ഇതന്നെ പറയുന്നത് കറിപ്പായസം എന്നാണ് കേട്ടോ. ഇതിനകത്ത് ഏത്തയ്ക്ക, അതുപോലെ മാവ്, കടലപ്പരിപ്പ് ഇതെല്ലാം കൂടെ ഒരു മിക്സ് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ കറിപ്പായസം എന്നാണ് പറയുന്നത്. അപ്പം നിങ്ങൾ ഏത് പേരിലാണോ പറയുന്നത്, കടലപ്പരിപ്പ് പായസമെന്നോ എന്താണേലും കമൻറ്റിലൂടെ അറിയിക്കണേ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1 കിലോ ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. ഇത് 2 ഗ്ലാസ് വെള്ളത്തിൽ ഒഴിച്ചിട്ട് നമ്മളൊന്ന് മെൽറ്റാക്കി എടുക്കണം കേട്ടോ. നല്ലതുപോലെ തിളപ്പിച്ച് ഈ ഒരു ശർക്കരയുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ മാവ് കുഴച്ചെടുക്കുന്നത്. അപ്പോൾ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വെക്കാം. ഇപ്പോൾ ഇത് നമ്മുടെ ശർക്കരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇത് 1 കപ്പ് അരിപ്പൊടി കേട്ടോ. സാധാരണ നമ്മൾ പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന വറുത്ത അരിപ്പൊടി ഉണ്ടല്ലോ, അതാണ് കേട്ടോ. അതിനകത്തോട്ട് നമ്മൾ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇളക്കിയിട്ട് നോക്കണം കേട്ടോ. ഒരുപാടായി പോകണ്ട, നമ്മൾ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ മതി. എന്നിട്ട് നോക്കിയിട്ട് പിന്നെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ചൂടോടുകൂടി തന്നെ എടുത്ത് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. സാധാരണ പത്തിരിക്കൊക്കെ കുഴയ്ക്കുന്ന മാവിൻ്റെ ആ ഒരു രീതിയിൽ തന്നെ കുഴച്ചെടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ ഈ ഒരു ശർക്കരപ്പാനിയിൽ കുഴക്കുന്നതുകൊണ്ട് തന്നെ മാവിനും കുറച്ച് മധുരം കിട്ടും. സാധാരണ ചൂടുവെള്ളത്തിൽ കുഴച്ച് കഴിയുമ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ല, പക്ഷേ എന്നാലും ആ ഒരു മധുരവും എല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം. ബാക്കിയുള്ള ശർക്കരപ്പാനി നമുക്ക് പായസത്തിൻ്റെ അകത്ത് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഇപ്പം നല്ലതുപോലെ തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് എടുത്തിട്ട് ചെറിയ ഉരുളകളായിട്ട് ചെറിയ ചെറിയ കുഞ്ഞു ബോൾസ്, ഒരു ചെറിയുടെയൊക്കെ വലുപ്പത്തിലുള്ള ബോൾസ് മതി, ഒന്ന് റെഡിയാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിതുപോലെ പാത്രത്തിൽ നിരത്തി നിരത്തി വെച്ച് കൊടുക്കണം കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ എല്ലാം തന്നെ ഒട്ടിപ്പിടിച്ച് പോകും. ഇപ്പോൾ തലേദിവസം തന്നെ പെരുന്നാളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിലാണ് കേട്ടോ ഈ ഒരു പായസം കൂടുതലായിട്ടുണ്ടാക്കുന്നത്. അപ്പോൾ തലേദിവസം തന്നെ ഇതുപോലെ മാവൊക്കെ ഉരുട്ടി വെച്ചിട്ട് നമുക്ക് പൊടിയൊക്കെ ഇട്ട് കൊടുക്കുവാണെങ്കിൽ പിറ്റേന്ന് ഒന്നുമില്ലാതെ നല്ലതായിട്ട് നമുക്ക് പണി എളുപ്പം തീരും. ഇത് ഉരുട്ടിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഉരുളകളാക്കി എടുക്കേണ്ടത്. അപ്പം വീട്ടിലുള്ള എല്ലാവരും കൂടെ ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും, വട്ടം ഇരുന്നിട്ടൊക്കെ ചെയ്യുവാണെങ്കിൽ. അപ്പോൾ ഇതുപോലെ ഉരുട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് കുറച്ച് പത്തിരിപ്പൊടി ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഒട്ടിപ്പിടിക്കില്ല കേട്ടോ. അപ്പോൾ എല്ലാം അതൊന്ന് ഉരുട്ടിയെടുത്തിട്ട് വരാം. ഫുള്ളായിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ പൊടിയൊക്കെ ഇട്ട് വെക്കുന്ന കാര്യമാണ് കേട്ടോ പറഞ്ഞത്. ഇതുപോലെ ഫ്രിഡ്ജിൽ വെച്ചാൽ മതി, പിറ്റേ ദിവസം നമുക്ക് പണിയപ്പോൾ എളുപ്പമായിരിക്കും. എന്നിട്ട് നമ്മൾ ഇനി ഇതിനകത്തോട്ട് എടുത്തിരിക്കുന്നത് 1.5 തേങ്ങയാണ് കേട്ടോ. 1.5 മുറി തേങ്ങ, 1.5 ഒരു മീഡിയം സൈസ് തേങ്ങയാണെന്നുണ്ടെങ്കിൽ 2 തേങ്ങ വരെ എടുക്കാം. എന്നിട്ട് ഇത് നമ്മൾ നേരത്തെ ഉരുക്കി റെഡിയാക്കി വെച്ച ഒരു ശർക്കരയുടെ പാനിയുണ്ടല്ലോ, അതും ഒന്ന് അരിച്ചെടുത്തതാണ്. അരിച്ചെടുക്കുവാണെങ്കിൽ അതിനകത്തെ കല്ലും മണൽ അങ്ങനത്തെ ഒരുപാട് പൊടികളും ഒക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് പോയി കിട്ടും. ഇനിയിപ്പോൾ ഇത് ഒന്നാം പാല് വേറെയും ബാക്കിയുള്ള പാലുകളെല്ലാം കൂടെ ഒന്നിച്ചു അങ്ങനെ മാറ്റിയെടുത്തിട്ടുണ്ട്. ഒന്നാം പാല് മാറ്റി വെക്കണം. ഇനി നമുക്കിതിൻ്റെ മിക്സിങ്ങിലോട്ട് പോകാം.
വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണാം, സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഇതിൻ്റെ സ്റ്റെപ്പ് കിട്ടൂല. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഒരു തവണയെങ്കിലും ഈ പായസം കുടിച്ചിട്ടുള്ളവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പായസം ഇഷ്ടമുള്ളവരെന്താണെങ്കിലും ലൈക്ക് ചെയ്യണം കേട്ടോ. ഇതിപ്പം നമ്മൾ എല്ലാ പാലും കൂടെ മിക്സ് ആക്കി എടുത്താണ് കേട്ടോ. ഒന്നാം പാൽ മാറ്റി വെച്ചിട്ട് ബാക്കി ആ ഒരു തേങ്ങയുടെ പീരയുണ്ടല്ലോ, അത് തെളിഞ്ഞ് വരുന്നത് വരെ പിഴിഞ്ഞെടുത്ത പാലാണ്. ഇത് 1/2 കിലോ കടലപ്പരിപ്പാണ്. 1/2 കിലോ കടലപ്പരിപ്പ് ഇങ്ങനെ തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. അല്ലാതെ നമുക്ക് കടല വേണമെങ്കിലുണ്ടല്ലോ, കറി വെക്കുന്ന കടല, അത് കുതിർത്തിട്ട് ഇതുപോലെ തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുക്കാം. ഇതിപ്പം കടലപ്പരിപ്പായിട്ട് തന്നെ വാങ്ങിച്ചാണ്, വെള്ളത്തിലിട്ടൊന്ന് കുതിർത്തി എടുത്താണ്. ഇത് നമുക്കൊന്ന് ഫസ്റ്റ് വേവിച്ചെടുക്കണം. അതിന് കുക്കറിനകത്തിട്ട് വേവിച്ചെടുത്താൽ മതി. കുക്കറിൽ ഇട്ടെടുത്തിട്ട് നമ്മൾ സാധാരണ ചായ കുടിക്കുന്ന ഗ്ലാസ് ഉണ്ടല്ലോ, അതിനൊരു 2 ഗ്ലാസ് വെള്ളം വെച്ച് കൊടുക്കുക. അതായത് ഈ കടലപ്പരിപ്പിൻ്റെ മുകൾ ഭാഗത്ത് വരെ വെള്ളം വരുന്ന രീതിയിൽ നിങ്ങൾ എത്രയാണോ എടുക്കുന്നത് അതനുസരിച്ച് ക്വാണ്ടിറ്റിയിൽ വ്യത്യാസം വരും. അതൊന്ന് 10 മിനിറ്റ് കേട്ടോ, വിസിൽ വന്നാലും വന്നില്ലെങ്കിലും 10 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വേവിച്ചെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു പാത്രത്തിലോട്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ, ഒന്നാം പാലല്ല ബാക്കി മറ്റൊരു പാലുണ്ടല്ലോ, ആ ഒരു പാല് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ അതിനകത്തോട്ട് മാവ് ഇട്ട് കൊടുക്കണം. ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കരുത്, അപ്പോൾ മാവെല്ലാം അതിനകത്ത് കലങ്ങിപ്പോകും. അപ്പോൾ ഇതുപോലെ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇത് മുഴുവൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒരു കയ്യിലിൻ്റെയൊക്കെ ബാക്ക് സൈഡ് ഉണ്ടല്ലോ, ഇതുപോലെ, അല്ലെങ്കിൽ നമ്മൾ മാവൊക്കെ ഇളക്കുന്ന ഒരു എന്തായാലും ഇതുപോലൊരു സംഭവം വെച്ചിട്ട് നിങ്ങളൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കോല് എന്ന് പറയും, അപ്പം നിങ്ങൾ എന്താണ് പറയുന്നതെന്ന് അറിയില്ല. പിന്നെ ഇതിനകത്തോട്ട് 2 പഴുത്ത നേന്ത്രപ്പഴം കേട്ടോ, അത് നല്ലതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് തിളച്ച് വന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കടലപ്പരിപ്പുണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ആ ഒരു ഇതുപോലെ തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് മാവൊന്നും ഉടഞ്ഞു പോവാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. സാധാരണ കയ്യിലുകൊണ്ട് ഇളക്കി കൊടുത്താൽ ചിലപ്പോൾ അത് ഉടഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒന്ന് വെന്ത് വരുന്നവരെ നമുക്കിങ്ങനെ തന്നെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ അതേ പഴമൊക്കെ നന്നായിട്ട് ചെറുതാക്കി ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആ ഒരു മാവ് ഏകദേശം ഒന്ന് വെന്ത് ഒന്ന് ആയി കഴിയുമ്പം ലാസ്റ്റിലാണ് നമ്മൾ ഈ ഒരു പഴം ചേർത്ത് കൊടുക്കുന്നത്. പഴം ഒരുപാട് അങ്ങ് വെന്ത് പോകണ്ട, ഒരുപാട് പഴുത്ത പഴവും വേണ്ട കേട്ടോ. ഒരു മീഡിയം പഴുപ്പായ പഴം എടുത്താൽ മതി.
ഒരുപാട് വെന്തതൊക്കെ ആകുമ്പോഴത്തേനും നല്ലതുപോലെ കലങ്ങി ഒരു ടേസ്റ്റ്. പിന്നെ ഒരുപാട് പഴം എടുക്കല്ല കേട്ടോ, 2 പഴം മാത്രം എടുത്താൽ മതി. പിന്നെ ഏലക്ക, നല്ല ജീരകം ഇതൊന്ന് പൊടിച്ചെടുക്കാം. 4-5 ഏലക്കായും 1 ടീസ്പൂൺ ജീരകമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് ഇനി നമ്മൾ അതൊക്കെ ഒന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്കിത് ശർക്കരയുടെ പാനിയുണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇതിപ്പോൾ 1 കിലോ ശർക്കര മുഴുവനായിട്ട് എടുത്തിട്ട് കുറച്ച് മാത്രമേ നമ്മൾ മാവിൽ ഉപയോഗിച്ചിട്ടുള്ളൂ, ബാക്കിയുള്ള ശർക്കരയാണ്. അപ്പം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ടുള്ളത് ചേർത്ത് കൊടുക്കുക. ഇതിപ്പം പാകത്തിനുള്ള മധുരമാണ് കേട്ടോ. ഇനിയിപ്പം നമ്മൾ മറ്റൊരു പഞ്ചസാര ഇതുകൊണ്ട് കൂട്ടുണ്ടല്ലോ അത് പൊടിച്ചെടുക്കുക. അപ്പം നിങ്ങളുടെ കയ്യിൽ ഏലക്കയുടെയും ജീരകത്തിൻ്റെയും പൊടി ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താൽ മതി, പഞ്ചസാര ചേർക്കണമെന്നില്ല. ഇനി നമുക്കിതിൻ്റെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ടൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലായിടത്തും ആ ഒരു ഉപ്പും ശർക്കരയുടെ വെള്ളവും എല്ലാം എത്തുന്ന രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിക്കുക. ഈ ഒരു സമയത്ത് 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി ഉണ്ടല്ലോ, വറുത്ത അരിപ്പൊടി, അതിനകത്തോട്ട് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ലൂസാക്കി എടുക്കുക. ഒരു മാവിൻ്റെയൊക്കെ ഈ ഒരു പരുവത്തിൽ ഒരു കുറച്ച്, ഒരുപാട് തിക്കിലല്ല, എന്നാൽ കുറച്ച് ഒരു ലൂസുള്ള രീതിയിൽ നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കുക. ഇത് നമ്മൾ ഇതിനകത്തോട്ട് പായസത്തിനകത്തോട്ട് ചേർത്ത് കൊടുത്ത് കഴിയുമ്പോൾ നമ്മുടെ പായസം നല്ല കുറുകി നല്ലൊരു ടേസ്റ്റും നല്ലൊരു ടെക്സ്ചറും ഒക്കെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഈ ഒരു പരുവത്തിലെടുക്കുക കേട്ടോ. എന്നിട്ട് ഈ ഒരു തിളച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ഇത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് കട്ട കെട്ടി പോകും. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു പൊടിച്ചു വെച്ചിരിക്കുന്ന ഏലക്കായുടെയൊക്കെ ഒരു കൂട്ടുണ്ടല്ലോ അതും കൂടെ ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മൾ ഈ ഒരു സമയത്ത് നമ്മുടെ കയ്യിൽ ചുക്കുണ്ടല്ലോ അതുണ്ടെങ്കിൽ അതും കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലാം 1 by 1 ആയിട്ട് കാണിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇത് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു ഒന്നാം പാലുണ്ടല്ലോ അതും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ ഒരു ഒന്നാം പാല് നല്ല തിക്കായിട്ട് തന്നെ എടുക്കണം, ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് എടുക്കരുത്. കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്താൽ മതി. അപ്പം നമുക്ക് നന്നായിട്ട് തന്നെ നല്ല പ്യുവറായിട്ടുള്ള നല്ല തിക്കായിട്ടുള്ള പാല് കിട്ടും കേട്ടോ. ഇനി നമുക്കിതിനകത്തോട്ട് നമ്മൾ ചുക്കുണ്ടല്ലോ ഇതുപോലെ കഷ്ണങ്ങളാക്കിയിട്ട് ഒന്ന് ഇടിച്ചെടുക്കുക. ഒന്ന് ചതച്ചെടുത്തിട്ട് ഇടുമ്പം അതിൻ്റെ ആ ഒരു എന്താ പറയുക, നന്നായിട്ട് ചതഞ്ഞ് വരുമ്പോഴത്തേനും വലിയ അതിൻ്റെ ഗ്രേവിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ അതിനകത്തോട്ട് ഇറങ്ങിക്കോളും. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ വെള്ളം പുളിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും പായസത്തിന് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ കുറച്ച് വെള്ളം പുളി ഉണ്ടാവും, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇഞ്ചി ചേർക്കുന്നത്. ഇഞ്ചി നമ്മൾ ഉണങ്ങിയതുണ്ടല്ലോ ചുക്ക്, അപ്പം നമ്മൾ എല്ലാ പായസത്തിനും ചേർക്കുകയാണെങ്കിലും നല്ലതാണ് കേട്ടോ. നമുക്ക് വയറുവേദന അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. പിന്നെ നമ്മൾ നേരത്തെ ആ ഒരു പൊടിച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, ഏലക്കായും പഞ്ചസാരയും ജീരകവും കൂടെ, അതും കൂടെ ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഈ പൊടികളൊക്കെ ഒന്ന് കട്ടയില്ലാതെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ. നമുക്കിത് വറവിടണമെന്നുണ്ടെങ്കിൽ വറവിട്ട് റെഡിയാക്കി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. പണ്ട് ഇതൊന്നും വറവിട്ടൊന്നും എടുക്കില്ല കേട്ടോ, ഇപ്പോഴാണ് വറവിട്ടെടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ്, തേങ്ങാക്കൊത്ത്, മുന്തിരി ഇതൊക്കെ ഇട്ടിട്ട് വറവിട്ടെടുക്കാം. ഇത് സാധാരണ നോർമലി ഞങ്ങളിവിടെ വറവിടാറില്ല കേട്ടോ, ജസ്റ്റ് വീഡിയോയിൽ കാണിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് സാധനങ്ങൾ എടുത്തിട്ടില്ല, വളരെ കുറച്ച് മാത്രം എടുത്തിട്ടാണ് വറവിട്ടെടുക്കുന്നത്. അപ്പോൾ വറവ് വരുമ്പം ആ ഒരു കറക്റ്റ് ടേസ്റ്റ് കിട്ടില്ല കേട്ടോ. എന്നാലും വറവിട്ട് കഴിക്കുന്നവർ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വറവിട്ടെടുത്താൽ മതി. ഇതൊന്ന് തിളച്ച ശേഷം നമുക്കിതൊന്ന് തീയൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതൊന്ന് വറവിട്ടെടുക്കാം. ഇത്രയേ ഉള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പായസം റെഡിയാണ്. എല്ലാവരും ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പം നിങ്ങൾ ഇത് സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്തേക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.